ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മളിവിടെ ഒരു വ്ളോഗുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വ്ളോഗിൽ പറയാൻ പോണത്. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് തന്നെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദാശംസകൾ. അപ്പോൾ കുറേ ഓർഡറുകളൊക്കെ ഉള്ള ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ കുറേ നാളുകളായി ഇതുപോലത്തെ വലിയ ഓർഡറുകളൊക്കെ ചെയ്തിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു. ഞാൻ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചായി വർക്ക് സ്റ്റാർട്ട് ചെയ്തു വീണ്ടും. പിന്നെ ഇതുപോലെ ഓവറായിട്ടുള്ള വർക്കുകളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതങ്ങനെ ഓരോന്നായിട്ട് ഇവിടെ സ്പഞ്ചൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്പഞ്ചിന് വന്നിട്ടുള്ള കളർ ചേഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ബാറ്റർ ചെയ്യുന്ന സമയത്ത് ഓർമ്മയില്ലാതെ അതിൽ കളറ് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഞാൻ ഉമ്മ വിളിച്ച് ഫോൺ ചെയ്ത സമയത്ത് ഉമ്മാനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാട്ടോ ഓർമ്മയില്ലാതെ കളറ് ചേർത്തത്. അപ്പോൾ 5 ഇഞ്ചിൻ്റെ 2 പാത്രത്തിലും പിന്നെ ഒരു 8 ഇഞ്ചിൻ്റെ ഒരു പാത്രത്തിലുമാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അവിടെ മാറ്റി വെച്ചിട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വേറെ സ്പഞ്ച് അതിലേക്ക് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ മോന് പീസ് എടുക്കാൻ വേണ്ടിയിട്ട് പാത്രമൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അവനക്ക് ഈ ടോപ്പിലുള്ള നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ടോപ്പ് ഭാഗം ഉണ്ടാവില്ലേ, ആ ഭാഗം നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവനക്ക് സ്പഞ്ചിൽ നിന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു കളറ് ചേഞ്ച് ആയിട്ടുണ്ടായിട്ടുണ്ട്, ആ ഒരു സ്പഞ്ചിൽ നിന്ന് കട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. പിന്നെ നോമ്പായതുകൊണ്ട് നമുക്കിപ്പോൾ സ്പഞ്ചൊന്നും എടുത്ത് വെച്ചിട്ടും കാര്യമില്ല, ഓവർ വർക്കൊന്നും വരില്ല നോമ്പായതുകൊണ്ട്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ കിച്ചണൊക്കെ നല്ല അലമ്പായി കിടക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എന്താ പറയുക, ക്ലീനിങ്ങും ഉണ്ട്. പിന്നെ അതുപോലെ സ്പഞ്ചെല്ലാം ക്രം കോട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ പിറ്റേ ദിവസം പെരുന്നാളാണെങ്കിൽ മാത്രമേ ഇതെല്ലാം ചെയ്യേണ്ടതുള്ളൂ കേട്ടോ, ഐസിങ്ങൊക്കെ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പെരുന്നാരാവിൻ്റെ അന്ന് ചെയ്താൽ മതി. അപ്പം പെട്ടെന്നാകുമ്പോൾ നമുക്ക് എല്ലാം ബുദ്ധിമുട്ടാവിച്ചിട്ടാണ് സ്പഞ്ചൊക്കെ വേഗം ആക്കി വെച്ചിട്ടുള്ളത്. പിന്നെ അതാ ഈ അവനക്ക് ടോപ്പ് ഭാഗം കട്ട് ചെയ്ത് കൊടുത്തു. അതിലേക്ക് കുറച്ച് ഗണേശ ഒഴിച്ചു കൊടുത്തു. ഗണേശ അധികം ഒന്നും എനിക്കിഷ്ടമല്ല, അപ്പോൾ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അത് ഡ്രീം cake ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. പിന്നെ അത് ഈ ഒരു 2 kg square കേക്കാണ് വന്നിട്ടുള്ളത്. അത് നമുക്ക് തലേ ദിവസം കൊടുക്കാനുള്ളത് തന്നെ, അന്ന് കൊടുക്കാനുള്ളത് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ 2 ഡ്രീം cake 1 kgൻ്റെതുമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വൈകിട്ടാണ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നോമ്പ് തുറക്കണ സമയത്തേക്കാണ് ആവശ്യം ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അന്ന് രാത്രി പിറ്റേ ദിവസം ഈദാണെന്നുള്ള അറിഞ്ഞു മാസം കണ്ടതിൻ്റെ ശേഷം. അപ്പം ഇതാ ഫോണ്ടൻ്റ് വർക്കെല്ലാം ചെയ്യണം. അപ്പോൾ ഈദിൻ്റെ അന്നുള്ള വർക്കെല്ലാം ഫോണ്ടൻ്റ് ഡെക്കറേഷനും അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഡെക്കറേഷൻസാണ് കേട്ടോ എല്ലാം. അപ്പോൾ ഇതാ ഇവിടെ ഞാൻ ഈ മാസം കണ്ടപ്പോൾ വെളുത്തുള്ളിയൊക്കെ തൊലിക്കാൻ വേണ്ടിയിട്ട് ആളാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾ രണ്ടുപേരും ഹസ്ബൻഡും ഉള്ളിയൊക്കെ തൊലിച്ച് തരികയാണ്. അവർ നമ്മൾ വർക്ക് ചെയ്യണ സമയത്ത് അവരും നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ വീട്ടിലെ ജോലികൾ തന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ കേക്കിൻ്റെ ആണെങ്കിലും ചെയ്തു. അപ്പോൾ എല്ലാ കേക്കും ലെയറെല്ലാം കട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഇതാ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 ടയറും അതുപോലെ ടോൾ കേക്ക് എല്ലാമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈദിൻ്റെ അന്ന് വരാൻ കാരണം നമ്മളിപ്പോൾ എന്താ പറയുക, നോമ്പിനെല്ലാം ബർത്ത്ഡേ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഈദിൻ്റെ അന്ന് കട്ട് ചെയ്യാന്ന് വെച്ചിട്ട് മാറ്റി വെക്കണവരായിരിക്കും കേട്ടോ. അപ്പോൾ അവരൊക്കെ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടാവും Eid എന്നാണോ അന്നാണ് വേണ്ടതെന്ന് പറയാറാണ്. പിന്നെ മാക്രോൺസും ഉണ്ട് കേട്ടോ ഓർഡർ. അപ്പം ഒരു ടോൾ കേക്കിൽ ഡെക്കറേഷനും മാക്രോൺസാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ 12 പീസ് മാക്രോൺസും കൊടുക്കാനുണ്ട്, ചോക്ലേറ്റിലും പിന്നെ അതുപോലെ നോർമൽ മാക്രോൺസിലും. പിന്നെ പിറ്റേ ദിവസം ഇതെല്ലാം ചെയ്ത് എല്ലാം കഴിഞ്ഞപ്പോൾ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. അപ്പോൾ അന്ന് ഫുഡ് വീട്ടിലുണ്ടാക്കി തന്നെയാണ്. സാധാരണ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കാറാണുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഉണ്ടാക്കാനൊരു ആഗ്രഹം തോന്നിയുകൊണ്ട് അതിനെ നിന്നു. പക്ഷേ ഓവർ വർക്ക് ആയതുകൊണ്ട് തന്നെ ആ ഒരു ബുദ്ധിമുട്ട് അതിൻ്റേതായത് ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഓവർ വർക്ക് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. അപ്പോൾ റെസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടേ ഉള്ളൂ, കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ റെസ്റ്റെല്ലാം കഴിഞ്ഞു, ഇപ്പോൾ ഓക്കെയാണ് അൽഹംദുലില്ലാ. അപ്പോൾ ഓവർ വർക്ക് കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഹെൽപ്പിനൊക്കെ ആളുണ്ട്. പിന്നെ അതാ ഫോട്ടോ എടുക്കുകയാണ്. അപ്പോൾ ഇപ്പം പള്ളിയിലൊക്കെ പോയി മക്കളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ കേക്കിൻ്റെ ഫോണ്ടൻ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഫോട്ടോ എടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ കാറ്റ് വരാൻ വേണ്ടി ജനൽ തുറന്നിട്ടില്ല കേട്ടോ. അപ്പോൾ കർട്ടൻ ചില സമയത്ത് കേക്കിൽ വന്നിട്ട് ഒന്ന് വന്ന് തട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പിടിച്ച് മാറ്റിയായിരുന്നു. പിന്നെ അതാ ഈ ചില ഫോട്ടോസൊക്കെ ഫുൾ അഡ്ജസ്റ്റ്മെൻറ്റിലായിരിക്കും ഫോട്ടോസൊക്കെ എടുക്കുക. ഇപ്പം മോൻ വന്നതിൻ്റെ ശേഷം ഞാൻ അവനെ കൊണ്ട് ജസ്റ്റ് ഒരു ലീഫെല്ലാം ഇങ്ങനെ ഹാങ് ചെയ്യണ രീതിയിൽ വെച്ചിട്ട് ആണ് ഫോട്ടോ എടുക്കണത്. അപ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും ഫോട്ടോഗ്രാഫിക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ പള്ളിയിൽ നിന്ന് വന്നതിൻ്റെ ശേഷം ഇപ്പോൾ ഇതാ എന്താ പറയുക, ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഫാമിലിയിൽ എല്ലാവരും വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അവർ വന്ന സമയത്ത് ഞാൻ ഫ്രഷ് ആവാനൊക്കെ പോയി, പിന്നെ ഒന്നിനും പറ്റിയില്ല, നല്ല ടയേർഡായിരുന്നു. പിന്നെ കൂടുതൽ കാര്യങ്ങളൊന്നും പറയണ്ടല്ലോ, നമുക്ക് ഓവർ വർക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത്. പിന്നെ ഈദാകുമ്പോൾ നമുക്കും കൂടിയുള്ള സെലിബ്രേഷനാണ്. അപ്പോൾ സാധാരണ ഇതിൻ്റെ അന്ന് ഓവർ വർക്കൊന്നും ചെയ്യാതിരിക്കണമായിരിക്കും നല്ലത്. അങ്ങനെ കേക്കെല്ലാം പാക്ക് ചെയ്തിട്ട് ഓരോന്ന് ഡെലിവറി ചെയ്തു. പിന്നെ അതിൻ്റെ ശേഷം ഞങ്ങളൊക്കെ ഫാമിലി ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഇതൊക്കെ വൈകിട്ട് കൊടുക്കാനുള്ള കേക്കുകളാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാം വർക്ക് തലേ ദിവസമൊക്കെ ഒരുവിധമൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു 2 ടയറിൽ വന്നിട്ടുള്ള വൈറ്റ് ഫോറസ്റ്റ് ഫ്ലേവറാണ്. പിന്നെ ഇത് ടോൾ കേക്കാണ് വന്നിട്ടുള്ളത്, 1 kgയിലുള്ള എലിഫൻറ്റ് മുകളിൽ വന്നിട്ടുള്ള ഫോണ്ടൻ ഡെക്കറേഷനും മിക്സ്ഡ് ആയിട്ടാണ്. പിന്നെ ഈ ഒരു മാക്രോൺസിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളതിലാണ് മാക്രോൺസ് 12 പീസ് കൂടി വെച്ച് കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, സിമ്പിൾ ഡെക്കറേഷനാണ്. പക്ഷേ എനിക്കെന്തോ ഇതിന് ഈ ഒരു cake നല്ല ഇഷ്ടമായിട്ട് അതിൻ്റെ ഡെക്കറേഷനെല്ലാം കസ്റ്റമർ അയച്ചു തന്ന സെയിം മോഡലായിരുന്നു. പിന്നെ ഇതാ ഈ ഒരു cake വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇതൊരു 1.5 കിലോയിൽ വന്നിട്ടുള്ളതാണ്. പിന്നെ ഈ ഒരു ഫസ്റ്റ് ബർത്ത്ഡേൻ്റെതും 2 kgയിൽ വന്നിട്ടുള്ള കേക്കാണ്. അപ്പോൾ എല്ലാ കേക്കുകളും വെച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഇതിൻ്റെ ദിവസം കുറേ തിരക്കുകളൊക്കെ ആയിട്ട് എൻ്റെ ഇതങ്ങനെ കഴിഞ്ഞു പോയി.
അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷമൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ ഈ ഒരു ഡെക്കറേഷനൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
പിന്നെ അതിൻ്റെ കൂടെ തന്നെ
ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ഫോളോ ചെയ്യുക. ഇതിൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഡെക്കറേഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും അത് സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ ഞാനതിൻ്റെ സെയിം ഫോട്ടോസെല്ലാം അയച്ചു തരാം കേട്ടോ. അപ്പോൾ കസ്റ്റമേഴ്സിനൊക്കെ അയച്ചു കൊടുക്കാൻ ഒന്നുകൂടി ഈസി ആയിരിക്കും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷമൊക്കെ ആയിട്ട് നമുക്ക് കാണാം. Thank you.